45 മിനിറ്റ് നേരം കേന്ദ്രമന്ത്രിയുമായി സംസാരിച്ചത് ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ പിന്നെ PMCയുടെ ഫണ്ടിനെ പറ്റിയോ അല്ലെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം അല്ല. SSKക്കും അതുപോലെ തന്നെ സ്റ്റാർസ് പദ്ധതി, അതുപോലെ PM Janman പദ്ധതി, ഇത്തരം പദ്ധതികളിൽ കിട്ടുന്ന കാശ് വാങ്ങുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ SSKന്ന് നമുക്ക് 92.41 കോടി രൂപ കിട്ടിയായിരുന്നു. ഇനി SSKന്ന് കിട്ടേണ്ടത് 1066.36 കോടിയാണ് കിട്ടാനുള്ളത്. സ്റ്റാർസ് പദ്ധതിയിൽ അത് അനുവദിക്കപ്പെട്ട കാശ് 212.63 കോടിയാണ്. ഈ പട്ടികവർഗ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള PM Jan പദ്ധതിയിൽ ഏതാണ്ട് 12 കോടി രൂപ കിട്ടാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വാങ്ങുന്നതിന് വേണ്ടിയാണ് പിന്നെ പോയത്. അപ്പോൾ ഇത് പിന്നെ കത്തെല്ലാം ഇപ്പോൾ ഈ കത്തെല്ലാം കൊടുത്ത് നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ കാശ് ഈ കിട്ടേണ്ട പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് കിട്ടേണ്ട കാശ് കിട്ടുമോ എന്നുള്ള സംബന്ധിച്ചിടത്തോളം എനിക്ക് ആശങ്കയുണ്ട്.
SSKയുടെ ഫണ്ട് കിട്ടുമോ?
SSKയുടെ ഫണ്ട് കിട്ടുമോ എന്ന് സംബന്ധിച്ചിടത്തോളം എനിക്ക് സംശയം ഉണ്ട്. SSKയുടെ 1500 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളും.